പിന്നെ നമ്മൾ ഈ മതിലം തേപ്പിക്കണ്ട, ആ ജാതി മഴ പെയ്യണ്, ഒന്നായിട്ട് മോള് നന്നായിട്ട് കുത്തിയൊലിച്ച് വരികയാണ്.
ആ
ഞാൻ ആ രാജേഷിനെ കൊണ്ടൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ. ഓനാലിപ്പോ രണ്ടു ദിവസം പണിയില്ലായിരുന്നു, അത് തേപ്പിക്കണം നമുക്ക്.
ഉം അതല്ലെങ്കിലും താമിയേ, നമ്മൾ ചെയ്തതന്നെ എന്താ അറിയുക, ഒരു ചെറിയൊരു പോയത്തം പറ്റിക്കണം നമ്മളെടുത്ത്.
ആ ആ ആ
കാരണം നമ്മളൊരു അടിയെന്ന് ബെൽറ്റുമ്മലേ ഇട്ടുകൊടുത്ത് കണ്ട് ചെയ്യേണ്ടിരുന്നത്.
ആ
അത് സാരല്ല, ഇതാ തേപ്പിച്ചാണ്ടിട്ടെന്നാല് മയക്കല്ലേ
ആ ആ ആ
സ്വാമിയേ.
ഏ
അപ്പൊ ഇതൊന്നുമല്ല സംഭവം. ആ ബിന്ദുവേ രണ്ടു ദിവസം മുമ്പ് പെരയിലൊന്ന് വന്നിരുന്നു.
ആ
ആ വിനോദ് പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ചട്ടിയും കുടുക്കി എടുത്തോണ്ട് പോവേ, എന്തൊക്കെ കുഴപ്പമുണ്ടാക്കിക്കണോ ഓനെ.
ആ
എവിടുന്നേലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പിടിച്ചോണ്ടിരണം കേട്ടോ.
ആ
ഈ സക്കീറിനും മെയ്തീനെയും ഒക്കെ കൂട്ടിക്കളാ, ഓനെ കൊടുന്നാണ്ടി.
ആയിക്കോട്ടെ. ആ ആ
ഏ ഓനെ ഞാൻ ശരിക്കും പറഞ്ഞു കൊടുക്കേണ്ടി വരും.
ആ.
താത്താ, ഞങ്ങളോടൊരു കാര്യം പറയാൻ നിൽക്കുകയായിരുന്നു.
ആ എത്താ സഫ?
എനിക്ക് രണ്ട് മൂന്ന് ഡ്രസ്സ് എടുക്കണായിരുന്നു. നമുക്ക് ഇക്കാക്കാനോട് പറഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം പോയാലോ?
ആ ഞാനൊന്ന് പറയട്ടെ, നമുക്ക് എന്തായാലും പോവാട്ടാ.
ഉം ഉം. ഇതെവിടെ വെക്കാ?
എന്നാ താത്താന്റെ കുട്ടി പോയിട്ട് കുളിച്ച് ചോറ് കഴിച്ചാളി. ഏ ഞാൻ ഇക്കാക്കുനോട് പോയിട്ടൊന്ന് ചോദിച്ചോട്ടെ നമുക്ക് പോണ്ട കാര്യം.
ഉം ഉം.
ഏ ഇക്കാക്കുന് ഇനി വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോന്ന് അറിയില്ലല്ലോ.
ഉം ഉം.
ഏ ഒന്ന് പോയി ചോദിച്ചോട്ടെട്ടാ.
ഉം.
അല്ല പ്രസിഡന്റ്, കുറെ നേരമായാലും കാത്തിക്കൽ തുടങ്ങിയിട്ട്. എനിക്കിങ്ങനെ കാത്തിക്കണ പരിപാടി നടക്കില്ല കേട്ടോ. നിങ്ങൾ പറഞ്ഞോണ്ട് മാത്രമേ വന്നത്.
അസ്രാജെ, നിങ്ങളൊന്ന് സബൂറാക്കി. കാരണം ഓലിപ്പോ മുജീബ് സാഹിബ് വിളിച്ചിട്ടുണ്ട്, ഓല് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഓലിപ്പോ ഇവിടെ എത്തും കേട്ടോ. കുറച്ച് ക്ഷമയൊക്കെ നമ്മൾ എല്ലാ കാര്യത്തിനും കാണിക്കണ്ടേ? അപ്പൊ ഇങ്ങനെ ധൃതി കാണിക്കല്ലേ, ഓല് വന്നുകൊണ്ടിരിക്കുകയാണ്, ഇപ്പൊ ഇവിടെ എത്തും.
ആചാര്യ, നിങ്ങൾ ക്ഷമിച്ചവർ കുറച്ചേ കൂടെ നിൽക്കി. ഏഹ് ഏതായാലും ആചാര്യ വരാറ വരും. ഇതൊക്കെ ഈ കുളത്തിലായില്ലേ, നമ്മൾ നല്ല നിലയിൽ തീരണം. അല്ല വേണ്ടി മനുഷ്യന്മാരാ ചെയ്യേണ്ടി. ഒന്ന് ക്ഷമിച്ചുകാർ നിക്കി.
ശ്രീമാക്ക, നല്ല പോലത്തെ തീരാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ വന്നിട്ടുണ്ടതേ.
ഹൈദറെ, നാസറും ടീമൊക്കെ എത്തിക്കണുണ്ട്.
ആ, അജയ് വന്നല്ലോ, അറിയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും.
അതെ, അജയ്ക്ക്. അപ്പൊ മുജീബ, ഇപ്പൊ നമ്മള് എല്ലാവരും കൂടി ഇപ്പോൾ കൂടിയത് ഇപ്പൊ നമ്മള് ഈ അജയന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇപ്പൊ നാട്ടിൽ വലിയൊരു ഇഷ്യൂ ആയിട്ട് എല്ലാവരുടെ ഇടയിലും ഉണ്ട്. അപ്പോ എല്ലാവരും ഇപ്പൊ ഇതിങ്ങനെ കൊണ്ടുനടന്നിട്ട് ഈ വൈരാഗ്യവും ഈ കുറ്റും കുറുമ്പും കൊണ്ടുനടന്ന് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ലല്ലോ. ഇതിനൊരു ഒരു അന്തിമ തീരുമാനം ഉണ്ടാകട്ടെ സിനിമ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് തീരണം. കാരണം എന്താ വെച്ചാല് നമ്മൾ രാത്രി കൊണ്ട് ഉറങ്ങി എണീക്കുമ്പോ നമുക്ക് എന്താ സംഭവിക്കുക എന്നുള്ളത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കണതല്ലേ. അപ്പൊ ഇതിനൊന്നും നമ്മൾ ഈ സംഭവത്തിനൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ല. സ്വത്തിനായാലും മുതലിനായാലും ഒന്നിനും ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പൊ ഇങ്ങനെ എന്നും ഈ വൈരാഗ്യം പിടിച്ച് നടക്കുന്നതിന് പകരം നമുക്ക് നല്ല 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 മട്ടത്തിൽ ആ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് തീർക്കാനാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മളിന്ന് ഇങ്ങനെ കൂടിയിട്ടുള്ളത് ഇവിടെ. അല്ലേ രാജ, ഞാൻ പറഞ്ഞത് തെറ്റൊന്നുമില്ലല്ലേ? ഇനി എന്താ വെച്ചെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ പറയും.
അത് പ്രസിഡന്റ്, എങ്ങനെയാ വെച്ചാൽ നിങ്ങളൊക്കെ പറഞ്ഞ മാതിരി തന്നെ നമുക്ക് എന്തൊക്കെ ചെയ്യാം. നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് പിടിവാശിയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. ആയിക്കോട്ടെ, നിങ്ങൾ എന്താ വെച്ചാ പറഞ്ഞോളി.
അപ്പോ നാസറാജ് കേട്ടില്ല, ഹൈദരാജിന്റെ കാര്യങ്ങൾ ഹൈദരാജ് പറഞ്ഞു. ഇനിയിപ്പോ നിങ്ങളാണ് പറയേണ്ടത്, നിങ്ങൾക്ക് പറയാനുള്ളത് നിങ്ങൾ പറയാം.
പ്രസിഡന്റ്, എന്റെ അക്കായ പത്ത് ലക്ഷം പിടിച്ചു വെച്ചിട്ടുണ്ട്, അതോ ഇവിടെ വെക്കണം. പിന്നെ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഓന് ഞാൻ ഹൈക്കോടതിയിൽ കേസ് എടുക്കുന്നുണ്ട്. ഓനാ കേസ് പിൻവലിക്കും വേണം, ആ ഭൂമി എനിക്ക് തരും വേണം. പിന്നെ എന്റെ കയ്യിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അത് നിങ്ങൾക്ക് ഞാൻ വാക്ക് തരാണ്.
ബഷീർ സാഹിബേ, ഇതിപ്പോ ഒരു തീരണ്ട ഒരു വർത്താനല്ല നാസറിന്റെ അടുത്തുനിന്ന് കേൾക്കണ്ടേ. ഇനി ഹൈദറിന് എന്താ പറയാനുള്ള വെച്ചാ ഹൈദർ വരട്ടെ.
പ്രസിഡന്റ്, നാസർ പറഞ്ഞ ഡിമാൻഡൊക്കെ ഇപ്പൊ ഞാൻ കേട്ടു. ഈ ഒരു പറച്ചിലിനാണെങ്കിലേ ആദ്യം തന്നെ ഇവിടെ വന്ന് ഇരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. പിന്നെ ഓന്റെ പത്ത് ലക്ഷം ഉറുപ്പ് ഞാൻ പിടിച്ചു എന്നുള്ളത് അക്ക തന്നെയാണ്. കാരണം ആ മുതൽ എനിക്ക് വേണ്ട. അതോ എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടേ എന്റെ കാർപോർച്ച് കൊണ്ടുവച്ചിക്കാണ്ടേ എടുത്ത പണിയെന്നു അത് ഞാൻ പിടിച്ചു തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ ആറ് ഏക്കർ സ്ഥലം എന്ന് പറഞ്ഞത് അത് എന്റെ ബാപ്പ ഞങ്ങളെ മുതലാണത്, ഉണ്ടായി തന്ന മുതലാ. അതെങ്ങനെ ഞാൻ ഓനെ വിട്ടുകൊടുക്കല്? പത്ത് സെന്റ് സ്ഥലത്തേ എന്റെ ബാപ്പ ചേക്കോജിയെ ഓനെ പാർക്കാൻ പറഞ്ഞിരുന്നു. അത് എന്റെ മുതലാന്ന് പറഞ്ഞുകാണ്ടാണ് ഇപ്പൊ കേസ് കൂടി ഇറക്കുന്നത്. ആ മുതൽ വിട്ടുകൊടുത്തുകാണ്ടുള്ള ഒരു കോംപ്രമൈസും ഞാൻ തയ്യാറല്ല. കാരണം അത് ഞങ്ങളുടെ കുടുംബത്തിന്റെ സ്വത്താണ്. അതിനെക്കുറിച്ച് എന്താ ഇനി പറയാനുള്ളത്? നിങ്ങളത് ബാക്കി പറഞ്ഞാലേ.
നാസറാജെ, ഇത് നല്ല രീതിയിൽ തീർന്നിച്ചിട്ടാണ് ഞാനിപ്പോ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചത്. അപ്പൊ ഇപ്പൊ മൂപ്പര് പറഞ്ഞത് മൂപ്പര് സന്മനസ്സാണ്. കാരണം പത്ത് ലക്ഷം ഉറുപ്പ്യ മൂപ്പര് ഇവിടെ വെക്കാറുണ്ട്. അതിപ്പോ എന്താ വെച്ചാൽ നിങ്ങൾ മൂപ്പര് കൊടുക്കാൻ വേണ്ടി ചെയ്ത ഒരു പൈസയാണ്. എന്നാലും അത് വെക്കാന്ന് പറയുമ്പോൾ മൂപ്പര് ഒരു നല്ല മനസ്സുണ്ടായില്ലേ. പിന്നെ ഇപ്പൊ നിങ്ങൾക്ക് പിന്നെ സ്ഥലത്തിന്റെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. ആ സ്ഥലത്തിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ പത്ത് സെന്റ് സ്ഥലം നിങ്ങൾക്ക് തരാറുള്ളത് അതോ നിങ്ങൾക്ക് തരും, പത്ത് സെന്റ് സ്ഥലം നിങ്ങൾക്ക് തരും. ബാക്കി ബാക്കി അഞ്ച് തൊണ്ണൂറ് മൂപ്പര് വാപ്പ നയിച്ചുണ്ടാക്കിയ മുതലല്ലേ, അതിങ്ങനെ നിങ്ങൾക്ക് തരിക. അപ്പൊ അത് നിങ്ങൾ അങ്ങോട്ട് പിന്നെ അതിന് നിങ്ങൾ വാശി പിടിക്കരുത്. മറ്റുള്ള കാര്യങ്ങളിൽ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിഷയം പിടിച്ചാണ് പിരിയാം.
ഏയ്, അത് നടക്കൂല. എന്റെ ആ സ്ഥലം വിട്ടുള്ള ഒരു കളിയില്ല അല്ലേ?
അതെ അതെ, സമ്മതിക്കൂല.
ആ സമ്മതിക്കണ്ട. പിന്നെ എന്റെ പത്ത് ലക്ഷം ഓടെ വെക്കട്ടെ. പിന്നെ ഓനെനിക്കറിയാ, ഇത് പറയാനാണെങ്കിൽ ഞാൻ ഇവിടെ വരണ്ടല്ലോ. എനിക്ക് ആ സ്ഥലത്തിന്റെ പ്രശ്നം ഞാൻ തീർക്കണ്ടേ. പിന്നെ പ്രസിഡന്റ് ഓന്റെ ഓൻ കുറെ ഇത് തുടങ്ങിയിട്ട് ഇത് നടക്കൂല കേട്ടോ.
അല്ല പ്രസിഡന്റ്, അല്ലെങ്കിൽ ഇപ്പൊ ഈ നാസർ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ നായാണോ? ഈ ഹൈദരാജിന്റെ വാപ്പ നയിച്ചുണ്ടാക്കിയ മുതല് ആറ് ഏക്കറിൽ പത്ത് സെന്റ് പെരക്ക് അയാൾ ദാനം കൊടുത്തതാ. ബാക്കി അഞ്ച് ഏക്കറിൽ തൊണ്ണൂറ് സെന്റ് സ്ഥലം നിയമപ്രകാരം ഹൈദറിന് അത് തിരിച്ചു കൊടുക്കുക വേണ്ടത്. ഏ ഇതിപ്പോ ഇങ്ങനെ നടക്കുന്നു എനിക്ക് തോന്നുന്നില്ല. ഇതിനാണ് ഇപ്പൊ ഹൈദറിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു.
പ്രസിഡന്റ്, മുജീബ് പറഞ്ഞ പോലെ ഹൈദരാജിന്റെ വാപ്പ ചേക്കോജി അവർക്ക് ആറ് ഏക്കറിൽ പത്ത് സെന്റ് പാർക്കാൻ വേണ്ടി കൊടുത്താണ്. അത് പിടിച്ചേക്കേണ്ടത് ന്യായമായിട്ടുള്ള പരിപാടി ഒന്നല്ല. വളരെ മോശമാണ് അയാൾ ചെയ്യേണ്ടത്.
പ്രസിഡന്റ്, ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാണ്, ഈ കാര്യങ്ങൾ നല്ല രൂപത്തിൽ പറഞ്ഞ് തീരുകയാണ് എല്ലാവർക്കും നല്ലത്. പരസ്പരം ചളി വാരി എറിഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് നല്ല രൂപത്തിലൊക്കെ ചർച്ച ചെയ്തിട്ട് നല്ല രൂപത്തിൽ മുന്നോട്ട് പോവുക.
നിങ്ങളെല്ലാരും കേട്ടാൽ ഇപ്പൊ നാസർ പറയേണ്ടത് ഓനെ പത്ത് ലക്ഷം മാത്രമായിട്ട് ഞാൻ ഏതായാലും ഓന് കൊടുക്കൂല. പത്ത് ലക്ഷം ഓന് കൊടുക്കാൻ ഞാൻ എപ്പോഴും റെഡിയാണ്. കാരണം അതെന്താ അറിയോ, അത് എന്റെ മുതലല്ല, ഓന്റെ മുതൽ തന്നെയാണ്. പിന്നെ ആറേക്കർ സ്ഥലത്തിന്റെ കാര്യം, അതിൽ പത്ത് സെന്റ് മാത്രമാണ് ഓന്റെ ബാപ്പാക്ക് എന്റെ ബാപ്പ ജയിക്കോജി കൊടുത്തിട്ടുള്ളത്. അത് ഓന് വിട്ടുകൊടുക്കുന്ന ഒരു പരിപാടിയില്ല. അതിന്റെ പേരിൽ ചർച്ച ചെയ്യണ്ട. ഓൻ കണ്ടില്ല ഒരു കൂട്ടിക്കോട്ടോ.
ഒരു ചർച്ചക്ക് വിളിച്ചുമ്പോഴേ രണ്ടാളെ ഭാഗം കേൾക്കണം. ഇത് ഒരാളെ മാത്രം കുറ്റപ്പെടുത്താം, അത് ശരിയായ ഏർപ്പാടല്ല.
സുബൈദ, ഈ പ്രശ്നം തീർക്കണം വെച്ചിട്ടാണ് ഇവരൊക്കെ പിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയ വീട്ടിലേക്ക്. ഇവർ രണ്ടാളും നമ്മൾ മഹലിൽപ്പെട്ട വ്യക്തികളാണ്. ഇവർ കുറെ കാലമായി കീരും പാമ്പും കണ്ടമാതിരി ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പൊ അതിന്റെ വിഷയത്തിൽ ഇവർ വിളിച്ചത് ഈ പ്രശ്നം തീർക്കണം വെച്ചിട്ട് തന്നെയാണ്. പക്ഷെ നമുക്ക് ന്യായത്തിന്റെ പക്ഷത്ത് നിൽക്കാനേ നടക്കുള്ളൂ. ന്യായത്തിന്റെ പക്ഷത്തെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ഈ ഹൈദരാജ് പറഞ്ഞതിൽ എന്താ നിങ്ങൾ തെറ്റ് കണ്ടത്? ഹൈദരാജിന്റെ വാപ്പ നയിച്ച മുതൽ പത്ത് സെന്റല്ലേ ഈ നാസറാജി കൊടുത്തിട്ടുള്ളൂ. ബാക്കി അഞ്ച് തൊണ്ണൂറ് അങ്ങോട്ട് വിട്ടുകൊടുക്കേണ്ട ബാധ്യത നാസറാജിക്കുണ്ട്. അപ്പൊ ന്യായത്തിന്റെ പക്ഷത്ത് നിന്നിട്ട് സംസാരിക്കാനേ പറ്റുള്ളൂ. ഇത് ഒരാളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള സംസാരം ഇവിടെ വന്നിട്ടേ ഇല്ല.
പ്രസിഡന്റ് ഇതിനങ്ങനെ വിളിച്ചിട്ട് ഹൈദറിന്റെ ഭാഗം മാത്രം പറയാ. അല്ലെങ്കിൽ നിങ്ങൾ ഹൈദറിന്റെ ആളെ എനിക്കറിയാം. ഹൈദറെ അന്യം വെറുതെ വിടുക കേട്ടോ, എനിക്ക് ഞാൻ ബാക്കി വെച്ച് തരാം.
എടാ നാസറേ, ആരെ ജി പേടിപ്പിച്ചിട്ടുണ്ട്? ഇതിന് കുറെ മുമ്പ് ഇതിനെ കുറെ പേടിപ്പിച്ചാൻ നോക്കിയല്ലോ. പെരുങ്കൊല്ലനാടിയില്ലേ പൂച്ചക്കുട്ടിനെ കിൽക്കാക്കൊട്ടം കാട്ടി പേടിപ്പിച്ചാനേ ഇജ്ജ് വേറെ ആരെങ്കിലും നോക്കട്ടോ. അത് ഹൈദറിന്റെ അടുത്ത് നടക്കൂല. ഇത് കണ്ടില്ല ഒരു കൂട്ടിക്കടാ.
ഹൈദറെ നീ ചാലേടാ ഇവരെ അലക്കമ്പല ചർച്ച. ഹൈദറെ നാസർ ചേച്ചിയുള്ള ചേച്ചോടാ
ഇവിടെ ഇപ്പൊ നല്ല നിലയിൽ ഈ പരിപാടി നടത്തിക്കാണ്ട് നല്ല നിലയിൽ കിരീടം വരുന്നതാണ്. ഇവിടെ കത്തി നടങ്ങി നടക്കണേ അവിടെ പുറത്തടപ്പിക്കാണ്ട് നിങ്ങൾ തമ്മിൽ തല്ല് എന്തിനും കൂടിക്കോളി. ഇവിടെ നടക്കൂല പരിപാടി പ്രസിഡന്റിന്റെ പരിപാടി.
ഇവരെ അലക്കിബല ചർച്ച.
താത്താ, ഈ തെങ്ങ് ഇവിടെ വെച്ചിട്ട് എത്രയായി?
ആ അത് ഇക്കാക്ക് മണ്ണുത്തിന്ന് കൊണ്ടുവന്നാണ്, മൂന്നൊല്ലം കൊണ്ട് കഴിക്കണതാണ്.
ആ ആ
അത് കരിക്ക് വെള്ളം കുടിക്കാനേ പറ്റുള്ളൂ, അരക്കാനും ആട്ടാനൊന്നും പറ്റൂല.
അപ്പൊ ഇതൊക്കെ കേടാവും?
ആ അതൊക്കെ കേട്ടാ നമുക്ക് കുടിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ താമിയനോട് ഇട്ടുതരാൻ പറയാ. താമി കുടിയിലുണ്ടാവും, നമുക്ക് വിളിച്ച നടക്ക്.
കുടുങ്ങണൊന്നുമില്ല. ആ ആയിക്കോട്ടെ.
താമി വന്നേക്കണു തോന്നണോ,
ആ അവിടുന്ന് വർത്താനം കേക്കുന്നുണ്ട്.
ഇക്കാക്കുവിന്റെ അടുത്തുണ്ടോ തോന്നുന്നുണ്ട്, പോയി നോക്കാം നമുക്ക്.
എന്താ യാജിരാക്ക പ്രസിഡന്റിന്റെ വീട്ടിലെ ചില ചർച്ച ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അത് പോയിന്നില്ലേ?
അത് സ്വാമിയെ ഒന്നും ആയില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഓൻ അവസാനം എന്തായി അറിഞ്ഞ് ഓന്റെ തനിക്കോണാണ് കാണിച്ചു. ഓൻ സഭയൊക്കെ പാടെ ഏർപ്പായിക്കാണ്ടേ ഓനാണ്ട് ഇറങ്ങിപ്പോയി. ഞാൻ ഇനി പറഞ്ഞിട്ടുണ്ട്, ഇനി ഈ പരിപാടിക്ക് ഞാൻ വരുവാ പറഞ്ഞിട്ടുണ്ട്. അത് ഇനി ഒരടിക്കൊന്നും അങ്ങനെ തീരൂല. അത് നമുക്ക് നോക്കാം.
ആ ചണ്ടിത്തരം കാണിക്കുന്നുള്ള ഉറപ്പല്ലേ? നിങ്ങൾ മുജീബാക്കം വിളിച്ചപ്പോ പോയത് നന്നായി. മറ്റേ നിങ്ങളെ പേരിലേക്കാരാ പേര് തരാ ചെന്നീരറിഞ്ഞാണ്ട്.
ഉം
താമിയേ, ഓക്ക് കരിക്കൊടുക്കാൻ പൂതിയാവുണ്ട്.
ആ എന്താ? ആ ആ ഞാൻ വെട്ടി കൊടുത്തോളാം.
രണ്ട് കരിക്കൊന്ന് വെട്ടിക്കൊടുക്ക്, ഓളെ പൂതി ഇറന്നോട്ടെ.
ആ സിറാക്ക പിന്നെ നിങ്ങൾ പോന്നതിന് ശേഷം എന്തേലും പറഞ്ഞോ? ഇത് ഒന്ന് തീരണല്ലോ, പിന്നെ എന്തെങ്കിലും വെച്ചോ പിന്നെ ചർച്ചക്ക്.
മൂപ്പരിപ്പം എന്താ പറയണു? മൂപ്പര് തന്നെ പാക വഷളായിക്കണം. കാരണം പെരി ചെന്ന് കണ്ട് ഇയാളിക്കോലത്തിൽ ഈ നാസർ ചെയ്താലേ അതാകെ ഇപ്പൊ ഒരു വഷളത്തരം മൂപ്പരക്കന്നായി എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ തന്നെ ഇപ്പൊ ഇതിനെ മുൻകൈ എടുത്താൽ എന്താ പറയുക, മുജീബും എല്ലാവരും കൂടി പറയുമ്പോഴേ നമുക്ക് കേൾക്കാതെക്കാൻ പറ്റുമല്ലോ. എനിക്കറിയുന്നു അത് അങ്ങനെ ലാസ്റ്റ് വരുള്ളൂ എന്നുള്ളത്. ഞാൻ ഞെട്ടി പോകാനും നിൽക്കണില്ല ഇനി ഓരോ പരിപാടിക്ക്.
ഇത് താമേ, ഈ കേസും കൂട്ടൊന്നും തീരൂല. ഇതൊന്ന് തീരാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് അരക്കലാണ്. ഇതൊന്ന് തീർന്നിട്ടിയാ മതിയെന്ന്. ഇത് ഇന്നെ കെട്ടിക്കൊണ്ടതിന്റെ മുന്നേ തുടങ്ങിയതാണ് ഈ കാര്യങ്ങളൊക്കെ.
എങ്ങനെ തീരണമെന്നപ്പോ ഇജ്ജ് പറയണ്ട്, എങ്ങനെ ഇപ്പൊ തീരുക? ഓപ്പ എന്താ പറയണ്ടേ രജ? എന്റെ വാപ്പ ഉണ്ടാക്കിയ ആറ് ഏക്കർ ഓന് കൊടുക്കണം. അവൻ നടക്കണ കാര്യമല്ല. ഇനിയേ എങ്ങനെ തീരുന്ന വെച്ചാൽ അങ്ങനെയാണ് തീർന്നാ മതി.
ഇക്കാക്ക് പറഞ്ഞാണ് അതിന്റെ ശരി. ആറ് ഏക്കറൊക്കെ വെറുതെ കൊടുക്ക പുറത്തേക്കുള്ള ഒരാൾക്ക്, നമ്മളെ കുടുംബസ്വത്തല്ലാതെ. പിന്നെ തർക്കമൊക്കെ പറയുമ്പോ ആണുങ്ങളായ കുറച്ച് തർക്കമൊക്കെ ഉണ്ടാവും. അതിനിപ്പോ നിങ്ങൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇക്കാക്ക് പറഞ്ഞ തന്നെയാണ് അതിന്റെ ശരി.
ഇക്കാക്കുവോ കേസും കൂട്ടൊക്കെ അവിടെ കെട്ടെ, ആ കൈന്റെ ബൈക്കാണ്ട് പോയിക്കോളും. പടച്ചാൻ എന്താ കണ്ടിക്കണെന്ന് അറിയില്ലല്ലോ. നിങ്ങൾ കഞ്ഞി കുടിച്ചാനായിട്ട് പോരി.
സുബേറെ, ഇച്ചത് ആദ്യം അറിയുന്നു ആ ചർച്ച അലസുന്നുള്ളത്. ഇച്ച താല്പര്യമില്ലായിരുന്നു. പിന്നെ പള്ളി കമ്മിറ്റി പ്രസിഡന്റ് പറയുമ്പോഴേ നമുക്ക് കേൾക്കാൻ പറ്റില്ലോ, അതുകൊണ്ട് ഏറ്റതാ. പിന്നെ ആ പത്ത് ലക്ഷം കിട്ടുന്ന കരുതി ഞാൻ, അതാണ് ചേമ്പലായി പോയി. ഇനി ഒരു ചർച്ചക്ക് ഒരു അലക്ക് കുഞ്ഞലക്ക് അത് തന്നെ മൂന്നാലെന്നെ കേസാ. പിന്നെ മറ്റേ നമ്മളെ സ്ഥലത്തിന്റെ കേസ് അത് കോടതിയില്ല, കോടതിയിൽ നോക്കിപ്പോട്ടെ കേട്ടോ. ഒരു ഒലക്ക കുഞ്ഞില്ല കേട്ടോ.
ആചാര്യ, അയാളെ കൊടുക്കാൻ നമ്മള് പതിനെട്ട് അടവും പമ്പരം കുത്തും പയറ്റി നോക്കി, ഒരടവും നടന്നില്ല. പഠിച്ച അയാളൊപ്പാണ്. ഇനി ഒരു പത്തൊമ്പതാമത്തെ അടവിന്റെ അടുത്തുണ്ട്, അത് നമുക്കൊന്നൊരു പയറ്റി എങ്ങനെ ഉണ്ടാവും?
എന്നാളാ പത്തൊമ്പതാമത്തെ അടവിലെടുക്കല് അയാളെ കാണുമ്പോൾ പായാല്. ഇനി ആ കൂവപ്പൊടിന്റെ അകത്ത് പരിപാടിയാണല്ലോ, അത് ഇതിന്റെ അടുത്ത് വന്നിട്ടോ അത് മാണ്ട നമുക്ക്. സുബേറ എപ്പോഴും ചേച്ചിനെ പത്തൊമ്പതാമത്തെ അടവല്ലേ, ഹൈദറിനെ കണ്ടാ പോയ. പിന്നെ അന്ന് കണ്ടില്ല കൂവപ്പൊടിന്റെ പരിപാടി, അച്ഛൻ പരിപാടിയാണെങ്കിലേ നിങ്ങൾ പറയുന്ന വേണം കേട്ടോ, വേറെ വല്ലതും ഉണ്ടെങ്കിൽ പറ.
ഇതൊന്നല്ല ആചാര്യ, അയാളെ ഒരു അമ്പലം അമ്പും പട, പക്ഷെ കുറച്ച് പൈസക്ക് ചെലവുണ്ടാവും, ഒരു പത്തിരുപത്തഞ്ച് രൂപയുടെ ചെലവുണ്ടാവും. അയാളെ ആ മൂലൊക്കെ ഇരുത്താം നമുക്ക്, ഒരു അടവ് നമ്മളെടുത്തുണ്ട്.
അതൊന്നും വേണ്ടടാ. ഞാനേ കോഴിക്കോട് സുലൈമാനെ വിളിച്ചേക്കണ്. ഞാൻ വേറൊരു ഐഡിയ കണ്ടുക്കണ. എറണാകുളത്ത് കുറച്ച് ആളെ ഇറക്കണ്ടേ ഞാൻ. ഓന്റെ കജ്ജുകാലം രസം അടിച്ചിട്ടുണ്ടാ ഇതിന്റെ, അതേ രസമുള്ളൂ. അന്നെ കൊണ്ടൊക്കെ പത്തൊമ്പതാമത്തെ അടവേ പറ്റുള്ളൂ, അന്നൊന്നും ഇനി പറ്റൂലടാ.
ഏയ് നിങ്ങൾ ഞാൻ പറഞ്ഞു മുഴുവൻ കേക്കേ, നമ്മളടുത്ത് ഒരു കൂടോത്രത്തിന് ആളുണ്ട്, അതുകൊണ്ട് ചെയ്തു നോക്കി എങ്ങനെ ഉണ്ടാവും?
ഇജ്ജേ കൂടോത്രം പറഞ്ഞാടായിരുന്നോ? പക്ഷെ അതിന് ഒഴിവില്ല, ഞാൻ പോവുക.
അയാളൊക്കെ ഒരു പത്ത് റുപ്യ നേരെക്കാന്ന് വിചാരിച്ചു. അയാളൊരു കോഴിക്കോട് എറണാകുളം നമ്മളെ നമുക്ക് പറ്റൂലുണ്ട്.
അതിലൊക്കെ ഈ വഴിക്ക് അങ്ങനെ കുത്തി പോലെ.
ആ അവിടെ അടിയിലൊക്കെ ഇട്ട് കൊടുത്താൽ മതി ഇല്ല സേന?
ആ അതെ.
ഇത് കൊടുത്തങ്ങനെ പോരെ.
ഉം ഈ ചേമ്പിനെ കുറച്ച് മണ്ണിട്ടാണ്ടിട്ട് താമിയെ.
ആ ആ തൂടെ തൂടെ.
ആ താമി, നമ്മളെ തെക്കേ പറമ്പിലെ മേതിയനോട് ഞാൻ കൊള്ളിക്കങ്ങിന്റെ കമ്പ് കൊണ്ടേക്കാൻ പറയുന്നത് വെച്ചതല്ലേ?
അത് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കൊടുന്നാടെ വെച്ചല്ലോ.
ആ വെച്ചുല്ലേ?
ആ
താമിയെ, ഈ ഞാലിപ്പൂവന്റെ നോക്കാ, അതായി വെട്ടാനായിക്കണല്ലോ.
ആ ആ ആ വെട്ടാനായിക്കണു.
എന്നാ അതിന് വെട്ടിച്ചാണ്ടിട്ടാ.
ആ
എന്നിട്ട് അവിടെയുണ്ട് നമ്മളെ ഇറങ്ങണോടത്ത് കണ്ടില്ലേ, ഈ ജന്തുക്കൾ എന്നേക്കാരം അതൊക്കെ അത് വെട്ടിക്കൊടുന്ന് വെച്ചാണ്ടി.
ആ ആ ആ ആ ആ
രണ്ട് കണ്ണെടുത്ത് കണ്ട അതിന്റെ നമ്മളെ പെരന്റെ അടുത്താ കൊടുന്ന് വെച്ചാണ്ടി, നമ്മളാ തോടിന്റെ തോട്ടിന്റെ അക്കത്ത് വെച്ചാണ്ടി കേട്ടാ.
ആ ആ തോട്ടിന്റെ അക്കത്തേക്കല്ലേ? ആ ആ ആ ആ
എന്നാ ആയിക്കോട്ടെ സ്വാമിയെ, വെറ്റിലക്കൊടിയൊക്കെ ഒന്ന് ഇറക്കി കൊടുക്കാനൊക്കെ ആയിക്കണോള്ളൂ
ആ ആ അത് മെയ്തിനോട് പറഞ്ഞിരുന്നോ?
തന്നെ.
ആ അവർക്ക് പണിക്കാരെ കിട്ടിയിട്ടുണ്ടാവൂല.
താത്താ, നമുക്കിപ്പോ ഏകദേശം എത്ര സ്ഥലം ഉണ്ടാവും?
ആ പറഞ്ഞോളൂ. കണക്കും കാര്യമൊന്നും എനിക്കറിയില്ല. ഞാൻ ഇവിടെ ഈ പയറോതൊക്കെ കുത്തിടാൻ വേണ്ടിട്ട് താമിയും ഇക്കാക്കും വരുമ്പോ വരും. പിന്നെ തെക്കേ പറമ്പില് കുറച്ച് സ്ഥലമുണ്ട്. അങ്ങനെയൊക്കെ എനിക്ക് അറിയുള്ളൂ. കാര്യമായിട്ടൊന്നും എനിക്ക് എത്ര ഉണ്ടെന്നൊന്നും അറിയില്ല. പിന്നെ കുരുമുളകൊക്കെ നുള്ളാൻ വേണ്ടിയൊക്കെ ആരെങ്കിലും വരുമ്പോ വരും. പിന്നെ താമി വാഴക്കലതാ വെട്ടാന്.
ഇന്ന് അയക്കണത് ഇന്ന് തൂക്കി കൊണ്ടാണോ?
ആ
ഒരു പത്തറുപത് ഏക്കറിന്റെ അടുത്തുണ്ടാവൂല്ലേ?
ഇപ്പൊ കാര്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. കുറെ സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഇങ്ങനെ ചോദിച്ചോണു?
അല്ലേ, നമ്മള് കഴിഞ്ഞ പ്രാവശ്യം ആ തെക്കേ പറമ്പ് പോയില്ലേ, അവിടൊക്കെ ഭയങ്കര ഇഷ്ടായി.
ആ പോയി.
ഞങ്ങൾക്കുള്ള വീട് അവിടെ മതിട്ടോ.
അപ്പൊ ലത്തിക്ക് വേണ്ടിയല്ലേ ഇപ്പൊ നമ്മള് താമസിക്കണ വീട് വെച്ചിക്കണത്? ഇക്കാക്കൂനെ അവിടെ താമസിക്കണ വലിയ ഇഷ്ടമൊന്നുമില്ല. ഇക്കാക്കൂനെ തറവാട് വീടാ ഇഷ്ടം. ഞങ്ങള് മിക്കവാറും ലത്തി വന്നു കഴിഞ്ഞാൽ ഞങ്ങളെ രണ്ടാളൊക്കെ ഞങ്ങൾ അങ്ങോട്ട് പോകും.
കുന്മോനെ, ചർച്ചപ്പ കണ്ടില്ല ജേ? എത്താ അല്ലെങ്കിൽ ആ നാസറാജിന്റെ ഒക്കെ കഥ.
ശ്ശേ,
കണ്ണി കണ്ടോലെ ആ ആറ് ഏക്കർ അങ്ങനെ വേണം ഇങ്ങനെ വേണം എനിക്ക് വിട്ടുതരണം എന്നൊക്കെ പറഞ്ഞാല് അതൊക്കെ ഒരു നായുള്ള കാര്യ. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാം.
അതന്നെ മുജീബാക്ക, ആ ബഷീർ സാഹിബ് മധ്യസ്ഥത്തിന് എല്ലാരും കൂടി വിളിച്ചു, നമ്മളെല്ലാരും കൂടി പോയും ചെയ്തു. ആ നാസറാജ് വന്നുകാണ്ട് അയാൾ എല്ലാരെയും അങ്ങോട്ട് ചവിട്ടി ചളിയാക്കിയിട്ടാണ് അയാളാണ് പോയി. അയാളെ ഒരു കാര്യത്തിനും നീ നമ്മൾ ഇടപെടായ നല്ലത്. ഞാൻ ഇനി ഇടപെടുന്നില്ല.
അപ്പൊ അതിന് ഞാൻ പറഞ്ഞതേ ഹൈദരാജിനൊക്കെ പറഞ്ഞിക്കാണ്ട് കൊണ്ടുപോയി ഞാന് ഏഹ് എങ്ങനെയൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിച്ചോട്ടെ എന്നുള്ള നിലക്കാണ് ഇപ്പൊ ഞാനത് ചെയ്തത്.
ആ
പറയും എങ്ങനെയും ആയിക്കോട്ടെ, നമുക്കിപ്പോ അത് നോക്കേണ്ട ആവശ്യമില്ല.
അതെ,
അത് കുന്മോനെ, ഹൈദറിന് ഇപ്പൊ അതിനൊന്നും വലിയ ബേജാറുള്ള ആളൊന്നല്ല.
ആ മുജിവാക്ക നിക്ക് നിക്ക്.
അമ്മ അറിഞ്ഞു.
ഉച്ചക്ക് ഇറങ്ങിയാ മുജിബാക്ക. ഇന്റെ ഇപ്പൊ മെയ്തീനും സക്കീറും ഉണ്ടായിരുന്നു. വിനോദിന് തപ്പി ഇങ്ങനെ ഇറങ്ങിയ രാവിലെ ഓരോ ഒന്ന് പോയിക്കണു, ഒന്ന് തെരഞ്ഞെടുക്കൽ ഇറങ്ങിയണു. ആചാരാണെങ്കിലും ഓനെ എവിടെ എന്താണെങ്കിലും പറഞ്ഞാൽ കുടിച്ചോണ്ട് പേരൊക്കെ ഉണ്ടായി കിടക്കണം.
ഇതാമേ ബിന്ദു നമ്മ ആചാര്യ അടുത്തൊക്കെ വിട്ടത് ഞാനും മെമ്പറൊക്കെ തന്നെയാണ്. അന്ന് എന്തൊക്കെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി, എന്തൊക്കെ സാധനങ്ങളൊക്കെ എടുത്തുണ്ടായാലും എന്തൊക്കെ ഉണ്ടായിക്കാണ്ട് ഞാൻ പറഞ്ഞു ആചാര്യ അടുത്ത് പോയി ഒക്കെയെന്നും പറഞ്ഞു. ആചാര്യ എനിക്ക് കുറച്ച് നേരത്തെ വിളിച്ചിരുന്നു.
ആ
ഇവനെ കണ്ടാൽ, വിനോദിനെ കണ്ടാലേ ഒന്ന് അങ്ങോട്ട് പേരേക്കൊന്ന് കൂട്ടി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയാന് വിളിച്ചിരുന്നു.
ആ
ഞാൻ എവിടെ പോയി അടുത്തൊക്കെ ഞാനും മെമ്പർ നോക്കി, അവിടെ ഒന്നും കാണുന്നില്ല. എന്നായിക്കോട്ടെ, ഞങ്ങൾ പോയാലോ?
ആയിക്കോട്ടെ. നിങ്ങളത് നിങ്ങളെവിടെയും കണ്ടിട്ടില്ലല്ലോ?
ഇല്ലേ, ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ എന്നാ ശരി.
അജരെ, ആ ചർച്ചന്റെ കാര്യമൊക്കെ ഇപ്പൊ എന്തായി?
അതിന്റെ കാര്യമൊന്നും പറയണ്ട കലാമേ, ആകെ ലക്ഷക്കുറിച്ചായി ചർച്ച.
സുബൈർ ഇപ്പൊ പോയി?
ഓന്റെ കാര്യമൊന്നും പറയണ്ട. ഓനെ ഇപ്പൊ ആട്ടിപ്പൊട്ടുള്ളൂ. ഓ കൂടോത്രം മറ്റും പറഞ്ഞോണ്ട് എടുക്കാണ് ഓന്റെ പത്തൊമ്പതാമത്തെ അടവ്. പിന്നെ കലാമേ, സുബൈറിന് ഇതിനൊന്നും പറ്റൂല. ഞാനേ എറണാകുളത്തുനിന്നേ ഒരു ടീമിനൊക്കെ വേണ്ടി കോഴിക്കോട് സുലൈമാനെ വിളിച്ചിട്ടുണ്ട്. പിന്നെ ഓല് വന്നു കഴിഞ്ഞാൽ എല്ലാ ചുമലും അന്നെ ഏൽപ്പിച്ചിരിക്കണ്.
വേറെ കാര്യം ഞാൻ നോക്കിക്കോളാം. വേറെ ഗസ്റ്റ് ഹൗസിൽ നമ്മൾ പാർപ്പിക്കാം. ഏഹ് അതെന്താ വെച്ചാല് അത്യാവശ്യം അഭ്യാസികളെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ. ഏകദേശം എന്താ വെച്ചാല് ഹൈദരാജി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ആളാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള ആൾക്കാരാവണം, അല്ലാതെ പറ്റൂല.
ഹൈദറിന്റെ കജുമൽ തച്ചെടുക്കാൻ പറ്റിയ ആൾക്കാരാണ് വരുന്നത്.
ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതാ വേണ്ടത്.
ബാക്കിയായി ഏർപ്പാടായിക്കുന്നത്. ബാക്കി ആരും ചെയ്യാൻ നോക്കിയാൽ മതി കേട്ടോ.
ഞാൻ എന്താ ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം, കുഴപ്പമില്ല.
അതിനെ കലാമ നല്ലത്.